ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 27-ാം വാക്യം. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഭൂമിയിൽ എനിക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് സ്നാപക യോഹന്നാനിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും ഈ ഒരു ഓർമ്മ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടല്ലേ? എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ ആരോഗ്യം കൊണ്ട്, എൻ്റെ പഠനം, എൻ്റെ സൗന്ദര്യം കൊണ്ട് ഇവയൊക്കെ നേടിയെടുത്തതാണ് എന്നുള്ള മിഥ്യാധാരണയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു ധാരണ നമ്മുടെ നാശത്തിലേക്ക് പൂർണ്ണമായിട്ട് നയിക്കും. അതുകൊണ്ടാണ് ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നത്, നിനക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിൽ നിന്ന് ദാനമായിട്ട് നിനക്ക് ലഭിച്ചു. എൻ്റെ ഈ പൗരോഹിത്യം പോലും അതൊരിക്കലും എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതല്ല. അതൊരിക്കലും നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. മറിച്ച് ഇവയൊക്കെ എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് പറ്റണം. ഈ ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് പലപ്പോഴും അഹങ്കാരത്തിന് നമ്മൾ അടിമപ്പെട്ടു പോകുന്നത്. എല്ലാം എൻ്റെ കഴിവുകൊണ്ട് നേടിയെടുത്തതാണ് എന്ന് ചിന്തിക്കുന്ന ആ ഒരു നിമിഷം ഒന്നോർത്തോണം, നീ വീഴാൻ തുടങ്ങും കേട്ടോ. കാരണം നിൻ ദൈവത്തിൽ നിന്നകന്നു പോവുകയാണ്. കാരണം ദൈവം തന്നതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവൻ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് പറ്റും. ദൈവത്തെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുവാനായിട്ട് അവൻ തയ്യാറാവും. മറിച്ച് ദൈവം തന്നതല്ല, ഇവയൊക്കെ ഞാൻ സ്വന്തമായിട്ട് നേടിയെടുത്തതാണ് എന്ന് ചിന്തിക്കുമ്പോൾ ദൈവമില്ല എങ്കിലും എനിക്കത് പറ്റും, ദൈവമില്ല എങ്കിലും എനിക്ക് എന്തും നേടുവാൻ സാധിക്കും എന്നുള്ള അഹങ്കാരത്തിൽ നമ്മൾ ജീവിക്കും. ആ അഹങ്കാരം നമ്മളെ തിന്മയിലേക്ക്, പാപത്തിലേക്ക് നയിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ നമ്മളോട് പറയുന്നത്, നീ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കേ, നിനക്ക് ലഭിച്ചതൊക്കെയും ദൈവം തന്നതാണ് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ഇത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് ഇതിന് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. നമ്മുടെ പൂർവികർക്ക് ഈ ഒരു ബോധ്യം ഉണ്ടായിരുന്നു കേട്ടോ. കൃത്യമായിട്ട് അവർക്കറിയായിരുന്നു അവരുടെ ജീവിതത്തിൽ ലഭിച്ചതൊക്കെയും ദൈവത്തിൽ നിന്നാണ് എന്ന്, ദൈവം അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അവരാരും വീണു പോയിട്ടില്ല. അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി അവർക്ക് ലഭിച്ചത് ഈ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട്, ദൈവം സംരക്ഷിക്കും എന്നുള്ള ഉറച്ച ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട്, ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് കൊണ്ടാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് ഇതാണ്. ഞാൻ കഴിവുകൊണ്ട് നേടിയെടുത്തുള്ള എന്ന ധാരണയിൽ നമ്മൾ ജീവിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ധാരണ മാറ്റാം.
ഒന്നും എൻ്റെ കഴിവുകൊണ്ട് നേടിയെടുക്കാൻ പറ്റില്ല. ലഭിച്ചതൊക്കെയും സ്വർഗത്തിൽ നിന്ന് എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുവാനായിട്ട്, മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുവാനായിട്ട്, ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, അഹങ്കാരം മാറ്റിവെച്ച് എളിമപ്പെടുവാനായിട്ട്, എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.